ഉമ്മ, റസിയാത്ത വന്നപ്പോ തൊട്ട് കിടക്കാൻ തുടങ്ങിയതല്ലേ? നല്ല ക്ഷീണുണ്ട് തോന്നണേ. എന്തെങ്കിലും തിന്നാൻ വേണാവോ? അല്ലാ, ഞാനും ഇപ്പൊ അതന്നെ കരുതണത്. എത്തൊക്കെ ഒന്ന് വാരി അലിച്ച് തിന്നണതാണ് വേണ്ടാതെയും വാണ്ടിക്കും ഒക്കെ. ഒരു വെള്ളം വേണ്ട. ചോദിച്ചഞ്ച തലേക്കട് കേറല്ലേ ഓള്. കടക്കണ ഒരു പൊറുതിയേടാണ്. എങ്ങനെ എങ്ങനെ കായ 10 മാസം തെക്കപ്പത്തെ പെണ്ണുങ്ങള്. റസിയ, എടി എടി, തിന്നാ മാണ്ടാന്നൊക്കെ തോന്നും. അങ്ങനെ തന്നെയാണേ. അത് ഇതിങ്ങനെ കടക്കലല്ല, തിരിഞ്ഞും മറിഞ്ഞും. ഒന്ന് നീച്ച അവിടുന്ന്. എത്താ റബ്ബേ ഈ പെണ്ണ് കാട്ടണത്? റസിയ, ഇമ്മാന്റെ കുട്ടി ഒന്ന് നീച്ചാണ്ട് എത്തേലും തിന്നും കുടിച്ചും കുളിച്ചിട്ടൊന്ന് കടന്നോ, എന്നൊരു സുഖം ഉണ്ടാകും. ഇത് ഇങ്ങനെ ഉറങ്ങി ചുരുണ്ടി കടന്നിട്ട് എത്താ കാര്യം? എടി, എന്റെ പള്ളയിലൊരു ജീവനും കൂടി ഉണ്ടായിട്ടുണ്ട്. ആ ഓർമ്മ വല്ലതും എനിക്കുണ്ടോ? ഈ പെണ്ണിന്റെ കടത്തം കണ്ടില്ലേ, വല്ല സൂക്കടാരേൽക്ക്. ഇനി അന്നെ കൊഞ്ചിച്ചും കളിച്ചും നിക്കവിടെ ആർക്കും ഒഴിവുണ്ടാവൂല.
ആ, അത് ശരിയാ ഇമ്മ പറഞ്ഞേ. ഇനി എന്റെ പഴയ കൊഞ്ചലും കുയിന്തൊന്നും പറ്റൂല. ഇജ്ജ് തള്ളച്ചി ഞാൻ പോണ തള്ളച്ചി. ഇനി പൂമോളെ വരക്കല്ല, ഞാൻ അടങ്ങി ഒതുങ്ങി നിന്നോണ്ട് ഇജ്ജ്.
മാണ്ടടാ പെണ്ണിനെ കൊന്തേറ്റാന്. ഉമ്മാനോട്ട് നീച്ച നീച്ച് എത്തേലും തിന്നിട്ട് കടന്ന. എനിക്കൊന്നും നല്ല കുയിന്തും കൊഞ്ചലും നിങ്ങളെ മകനും മരുക്കും തന്നെയാണ്. ഞാൻ അങ്ങനെ കിടക്കണതേ എനിക്ക് സഹിക്കണില്ല. അസൂയാണ്, അസൂയ. പൊന്നാര റസിയ, ഓൻ അന്നെ ചൊടിപ്പിച്ചാൻ പറയാണെടി. ഇജ്ജ് പോൻ ആദ്യമായിട്ട് കാണുക. നോക്കിയാ ഇങ്ങനെ വാസിയൊന്നും ഉള്ളിൽ കൊണ്ടിടക്കരുത് കേട്ടോ. പള്ളയിലുള്ള കുട്ടിയൊക്കെയാണ് അതൊക്കെ ബാധിച്ച. കുട്ടികളെ ഇതും കണ്ടാ പഠിച്ചുണ്ടാക്കാ. ഉള്ളു പള്ളേൻ്റെ ഉള്ളിൽ കിടന്നാണ്ട് വാസിയൊന്നും കാട്ടാൻ പാടില്ല. നല്ലത് എന്തേലും ചിന്തിച്ച, വായിച്ച, ചിരിച്ച, കളിച്ച, പാട്ട് കേൾക്കുക, അതൊക്കെയാണ് മാണ്ടത്.
ആ, അങ്ങനെ വല്ലതും പറഞ്ഞു കൊടുക്കിമ്മ. ഇത് ഒന്നിനെ കൊണ്ട് തന്നെ കുടുങ്ങീന്. ഇനി ഇതേപോലെ വേറെ ഒന്നും കൂടി ഉണ്ടാകുക കാണിച്ചാല് അവൻ ജമ്മ ചാരച്ചൻ തന്നെ ബെജ്ജ. അത്
മാണ്ട.
വെറുതെ പറഞ്ഞടി. ഇപ്പൊ കിട്ടിയ ചാൻസാണ്, ഇനി ഇങ്ങനെ ചാൻസ് കിട്ടൂല. ഇപ്പോൾ തൊള്ളേ കച്ചിട്ട കടിച്ചൂല.
എന്നാലും അങ്ങനെയൊന്നും പറയണ്ട. ഈ സമയത്തേ നല്ല സീനുണ്ടാവും ഇമ്മ പറഞ്ഞിക്കണേ. റസിയത്തൊക്കെ നല്ല സീനുണ്ട്, മുഖം കണ്ടാലറിയാം. അതുകൊണ്ട് ദേഷ്യം പിടിപ്പിക്കണമൊന്നും പറയണ്ട, പാവല്ലേ.
അല്ല പൂമോളെ, അങ്ങനെ പോയാലോ ജി?
എന്താണ്?
അങ്ങനെ റസിയന്റെ കാര്യത്തിൽ പോയി തീരുമാനമായി. ഇനിയിപ്പോ
ആ ഇനിയിപ്പോ എന്തൊക്കെ ചെലവുണ്ട്, കൊറേ കാര്യങ്ങളുണ്ട്, കൊറേ ചടങ്ങുണ്ട്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാലേ കുട്ടീന്റെ വളർച്ച അറിയാൻ സ്കാനിങ് ഒക്കെ ഉണ്ട്, പിന്നെ കൊറേ കാര്യങ്ങളുണ്ട്. വാപ്പുട്ടിക്കാക്ക ഇതൊക്കെ അറിയോ?
ആ പിന്നെ അറിയാതെ ഒക്കെ അറിയാം എനിക്ക്. ഇതൊക്കെ എനക്ക് ഇങ്ങനെ മനസ്സിലായത്?
ഒക്കെ ഇമ്മ പറഞ്ഞറിഞ്ഞിക്കണേ.
ഏത് പട്ടിക്കാട്ടിലുണ്ടായിക്കണം.
റസിയ മതിയടി, ഏത് വെജെങ്കിലും ഉസുവാസിന് ഒരു കുറവുമില്ല. തടി കൊണ്ട് വെജെങ്കിൽ അത്രയൊക്കെ മതി. വല്ല തിന്നാനും കുടിച്ചാലും നോക്കിയാ മതിയെന്നു. അല്ല എത്ത ബാപ്പുട്ടിയാ പറഞ്ഞോണ്ടോണ് ചെല്ലി പെറുക്കി എത്ത മോളെ? ആ അത് റസിയത്താന്റെ ചടങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞതാ. ഇനി കൊറേ ചടങ്ങ് വരാല്ലേ അല്ലേ?
ആ ശരി അമ്മ, ഞാനത് പൂമോളോട് പറയേനി. ഇതെല്ലാം കഴിഞ്ഞാലുണ്ടോ എനിക്ക് തോന്നണില്ല. എന്നാ നിനക്ക് ബുദ്ധിയൊക്കെ ആവും.
പിന്നെ റസിയത്താക്കേ ഈ സമയത്ത് കൊറേ സാധനങ്ങൾ തിന്നാൻ പൂതി ഉണ്ടാകും. ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കൊടുക്കണം. ഞാനങ്ങനെ ഉമ്മക്കെ പറഞ്ഞു കേട്ടിക്കണത്.
അല്ല പൂമോളെ, പിന്നെന്തൊക്കെയാ എൻ്റെ അമ്മ പറഞ്ഞിക്കണത്?
പിന്നെത്താ, പിന്നെ.
ആ ഇമ്മുട്ടിയേ, എവിടെ നീ ഒരു ഒഴിവ് മാണ്ടേ? ഇപ്പൊ പെണ്ണും ഇങ്ങോട്ട് വന്നില്ലേ? ഓൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടേന്നില്ലേ മരുവൻ വന്നിട്ടേ. ആ വിശേഷം കഴിക്കണ് 2 കൊല്ലായില്ലേ? ഇതൊക്കെ നേരത്തും കാലത്തും മാണടി. ഇനിയിപ്പൊ എന്റെ മകനും കൂടി കൂട്ടത്തിലോട്ട് ഉണ്ടായാലേ സന്തോഷം ഇപ്പൊ പറഞ്ഞറിയിക്കല്ല. ആ റസിയ പെണ്ണിന്റെ ഈ പ്രായമായപ്പോത്തിന് ഇഞ്ച രണ്ടു പേറും കഴിഞ്ഞിക്കണേ. നമ്മളെ കാലല്ലല്ലേ നീ. ഉമ്മക്ക് ഉണ്ടാകുന്ന പേറും കൂളിയും ഒന്നും ഒരു മനുഷ്യനും അറിയൂല. ഇതിപ്പോ കൊയക്കും സീണോ എന്നോട് പറയാ. ഇപ്പത്തേന് പെൺകുട്ടികൾ നീ നല്ല ചൊകിനും ചെലുക്കൊരു വെള്ളം കുടിച്ചൂലല്ലോ. ഉണ്ടാക്കി മുന്നിക്കട് വെച്ചെടുത്താലും അതൊരു കൊല്ലീന്ന് ഇറക്കാൻ വെച്ച അതിന് തിന്നണൊക്കെ ഛർദിച്ചു പോകാൻ വരികയാണെന്നും പറഞ്ഞ് അങ്ങനെ കുത്തിർക്കാണ് തന്നെ. ഏ ആ ആയിക്കോട്ടെ. ആ ഇനി ഓളെ പെരക്കാരൊക്കെ വരാന്ന് പറഞ്ഞിക്കണ്. ഓൽക്കിപ്പോ ഒരു ആരംഭക്കുട്ടിയല്ലേ, നാത്തൂമാരും ഉമ്മയൊക്കെ. ആ ഇനിയിപ്പൊന്നും പറഞ്ഞയക്കൂല, ഓൻ പോയില്ലേ. ആ ആ ഓൻ ഇടക്കൊക്കെ ലീവിന് വരുവേ. ആ ആഹാ ആയിക്കോട്ടെ, ഓളോട് പറയേ. റസിയ എന്നോട് വെള്ളമൊക്കെ കുടിച്ച് നിക്കാനേ. ആ എപ്പോഴും കൊഴക്കാണ്. ആ മരുവോളും ഉണ്ട് ഇവിടെ. ആയിക്കോട്ടെ എന്നാല് കേട്ടോ, ശരി വെച്ചള എന്നാല്. ആ ഓലോട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ വെള്ളമൊക്കെ വറ്റൊക്കെ കുടിച്ചും തിന്നും കുത്തിരിക്കാനായി പറയുന്നത്. എന്നാലല്ലേ ഒന്ന് ജീവൻ നിക്കുള്ളൂ. എത്താ പെണ്ണിന്റെ രൂറ്റം നേക്കണം ഇങ്ങക്ക്. അവിടെ അങ്ങോട്ട് തെർപ്പതി അയക്കണ്. ഓക്ക് പറ്റിയ കുടുംബാണ്. ഓലെ പറ്റിയ ചോദിച്ച ആയിരം നാഗാണ്. ഇമ്മി ഓനും ഓളും ഒരു നാത്തൂനും ഇങ്ങോട്ട് വരണ്ട ഒരു കൂട്ടമല്ല. കാണാൻ പൂതിയൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ വിളിച്ചാലുവേ വരായിയൊന്നും ഉണ്ടാകൂല. ഇപ്പൊ പോയിങ്ങാണ്ട് വിളിക്കണത് ശരിയല്ലല്ലോ, ഇപ്പൊ അത് പറ്റൂല. ആ കാര്യൊക്കെ ശരിയാണ്, പറ്റിയ കുടുംബമൊക്കെ ആക്കാരം. അത് വിചാരിച്ചിട്ട് അന്റെ മകളല്ലേ, അനക്ക് കാണാൻ പുതിനൊക്കെ പോയി വിളിച്ചോണ്ടരണോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞളാ. അത് നല്ല കൂത്ത്. എത്താ പൈന എനിക്ക് ഇത്ര പേടി? അതല്ലേ ഇപ്പൊ അവിടെ പാ റസിയ പെണ്ണ് വിശേഷമൊക്കെ ആയിട്ടിരിക്കല്ലേ. അതും ഇപ്പൊ 2 കൊല്ലം കഴിഞ്ഞിക്കണേ. അതിന്റെ സന്തോഷത്തിലാ പോലൊക്കെ. പെണ്ണിന് പോന്ന് നേർക്കൊന്ന് വർത്താനം പറയാനും കൂടി ഒഴിവില്ല. അതിന്റെ ഇടയിൽ ഇപ്പൊ പോയി കൊണ്ടുവരാന്നൊക്കെ പറയുമ്പോ അതൊരു മോശല്ലേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞിക്കണത്. ആ അത് ശരി, വിശേഷം ഓൾക്കല്ലല്ലേടി, മറ്റോക്കല്ലേ. ഇജ്ജ് അന്റെ കുട്ടീനെ ഓളെ നോക്കാനാക്കിയതാടെ. അത് ശരി, ഇജ്ജ് വാണങ്ക ചെൽക്കാതെ അന്റെ കുട്ടീനെ കാണാൻ പൂതിണ്ടെങ്കിലേ ഓളെ കൊടുന്നാണ്ട് വല്ലതും തിന്നാൻ കൊടുത്ത് നോക്കിക്കജ്ജ്. അനക്ക് അതോണ്ടേ കാര്യമുള്ളൂ. ആ കൊണ്ടന്നെ, ഏതായാലും ഇപ്പൊ 4 ദിവസം കജ്ജട്ടെ. ഞാനിപ്പോ അത് ആലോചിച്ചണത്, പണ്ടത്തെ എനിക്ക് കജ്ജ് മിഞ്ഞടി ചെല്ലാൻ പറ്റൂലല്ലോ. ബാപ്പുട്ടിക്ക് ഉമ്മാക്കൊന്നും കൊഴപ്പല്ല, ഓളെപ്പമാണേലും കൊണ്ടോയിക്കോളിന്നാ പറഞ്ഞിക്കണത്. ഓക്കാണ് പോരാൻ കൂട്ടല്ലാത്തത്. ആ ഓക്ക് കൂട്ടുണ്ടാകൂലേ. ഇജ്ജ് ഓളെ കളിക്കൊക്കെ ഇങ്ങനെ തുള്ളാൻ നിന്നൊടുത്തോ. മര്യാദക്ക് പോയിങ്ങാണ്ടേ പെണ്ണിനെ ഇങ്ങട് കൊടുന്നോ. അത് ചെറിയ പ്രായാണ്, ഇപ്പൊ തന്നെ മറ്റോളെ പണി ഒരുക്കി കൊടുത്ത് ഇങ്ങനെ ചകാനാക്കാൻ വിടുക ഇജ്ജ്. ആ പെണ്ണിന് ജീവിതം വേണ്ടേ? ഇനിയിപ്പോ ഓളെ പേറും കുളിയൊക്കെ കജോളം ഒക്കെ കഴിഞ്ഞിട്ട് ഓളോട് കൊണ്ടുവരുന്നത്. ഇജ്ജ് വേണമെങ്കിൽ എന്റെ കുട്ടീനെ നോക്കിക്കോ, ഞാൻ പറഞ്ഞത് വേണ്ട. നിങ്ങൾ കരുതും പോലെ നല്ല അവിടുത്തെ കാര്യങ്ങള്. ഓളെ മുഖം കാട്ട അറിഞ്ഞൂടെ നിങ്ങൾ? ഓളെ സന്തോഷം കൂട്ടോ, ഓളെ ഇഷ്ടത്തിന് അപ്പുറം ഒന്നുമില്ല. വിളിച്ചുമ്പോ ഞാൻ പറഞ്ഞില്ലേ, എല്ലാരെ വർത്താനവും കൂട്ടോ, അവിടുത്തെ ഉള്ളു ചോദിച്ചാനും ഒഴിവേ. ഇതുവരെ ഞാൻ എത്തിച്ചിട്ട് സന്തോഷം തന്നെയുള്ളൂ. ഇനിയിപ്പോ ഒരു പേരക്കുട്ടീനെയും കൂടി കണ്ടാല് അത്ര ഒരു തേട്ടം കൂടി ഉള്ളു.